സി കെ ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും Kerala blasters എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള മിക്കാൽ സ്റ്റെറയെ കഴിഞ്ഞ ദിവസം Kerala blasters ഒഫീഷ്യലായിക്കൊണ്ട് ടീമിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. ഇതിനെ തുടർന്നുകൊണ്ട് തന്നെ മാനേജ്മെന്റ് അദ്ദേഹത്തിന് ഒരു തുകയും പിഴയായി നൽകേണ്ടതുണ്ട്. ഏതായാലും ഇനി ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അപ്ഡേഷനും ബാക്കിയുള്ള കാര്യങ്ങളും ഒന്നുമല്ല പറയുന്നത്. ഒരു ആരാധകൻ എന്ന രീതിയിൽ എനിക്ക് ഉന്നയിക്കാനുള്ള അഥവാ എനിക്ക് ഉന്നയിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. ആദ്യത്തേത് എന്നുള്ളത് എന്തിനായിരിക്കും Kerala blasters എഫ് സി ഈ ഒരു പരിശീലകനെ പുറത്താക്കിയത് എന്നാണ്. ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും I S എല്ലിനെ കുറിച്ചും അപ്ഡേറ്റുകളും അനാലിസിസ് വീഡിയോകളും ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി എല്ലാവരും ശ്രമിക്കുക. ഏതായാലും ആദ്യത്തേത് എന്നുള്ളത് പരിശീലകനെ എന്തിന് റീപ്ലേസ് ചെയ്യുന്നു എന്നാണ്. നമുക്കറിയാം ആരാധകരെല്ലാവരും Kerala blasters എഫ് സിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ഇത്രയും കാലം ബ്ലാസ്റ്റേഴ്സിനെതിരെ തിരിയാത്ത ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട വരെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാവണം എന്തെങ്കിലും ഒരു മാറ്റം ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ വരുത്തണമെന്ന് ആലോചിച്ച് ആലോചിച്ച് മാനേജ്മെന്റ് ആ ഒരു മീറ്റിങ്ങിൽ നമ്മുടെ നമ്മുടെ പുതിയ പരിശീലകനായിട്ടുള്ള മിക്കാൽ സ്റ്റേറെ പുറത്താക്കിയിട്ടുണ്ടാവുക. പക്ഷേ ഈ ഒരു പരിശീലകനെ പുറത്താക്കിയതിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും വലിയ രീതിയിൽ സന്തോഷിക്കാവുന്ന ഒരു കാര്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവാൻ വുക്കോമാനോവിച്ചിനേക്കാളും കൂടുതൽ ഇമ്പാക്റ്റ് അദ്ദേഹത്തിന് കുറച്ചും കൂടി ടൈം ഉണ്ടെങ്കിൽ അഥവാ നല്ല നല്ല പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമായിരുന്നു. മിഡ്ഫീൽഡിലാണെങ്കിലും ഡിഫൻസിലാണെങ്കിലും അദ്ദേഹത്തിന് വേണ്ടത്ര ഒരു പ്ലെയറെ ഇതുവരെയായിട്ട് മാനേജ്മെന്റ് സൈൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതേപോലെ ഫോർവേഡിലേക്ക് നോക്കുകയാണെങ്കിൽ ആവശ്യത്തിലും കൂടുതൽ പ്ലേയേഴ്സാണ് ബ്ലാസ്റ്റേഴ്സിലുള്ളത്. നമുക്കറിയാം മധ്യനിരയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള സ്റ്റേറുടെ ഫോർമേഷൻ ബ്ലാസ്റ്റേഴ്സിനെ അണിനിരത്തിയതാവട്ടെ മാച്ച് എക്സ്പീരിയൻസ് കുറവായിട്ടുള്ള ഫ്രെഡി എന്ന ദുരന്തത്തെയും കൂടാതെ തന്നെ ഡാനിഷ് എന്നുള്ള ആ ഒരു താരത്തെയുമാണ്. വിപിൻ മോഹനൻ ഒഴിച്ചാൽ മധ്യനിരയിൽ നല്ലൊരു ഇന്ത്യൻ താരം പോലും ഇതുവരെയായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പ്ലേയേഴ്സിനെ വെച്ചുകൊണ്ട് മിക്കാൽ സ്റ്റേർ എന്ന ഒരു പരിശീലകൻ എത്ര നന്നായിട്ടാണ് അഥവാ അദ്ദേഹത്തിന് ആവുന്ന അത്രയും അദ്ദേഹം നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടുകൊണ്ടാണ് ആ ഒരു താരങ്ങളെല്ലാം ആ ഒരു പൊസിഷനിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും എനിക്ക് പറയാനുള്ളത് നിലവിൽ Kerala blasters ഇന്റെ മോശം ഫോമിന് കാരണം സ്റ്റെയർ എന്ന പരിശീലകൻ മാത്രമല്ല, മറിച്ച് ടീം മാനേജ്മെന്റ് സ്വീകരിച്ച നിലപാടുകളുമാണ്. മികച്ച ഇന്ത്യൻ റൈറ്റ് ബാക്കും ഡിഫൻസീവ് മിഡ്ഫീൽഡറും ഇല്ലാത്ത Kerala blasters ഇന് ഈ ഒരു സീസൺ തുടക്കത്തിൽ മുതൽ തന്നെ ഈ ഒരു ടീമിനെ തട്ടിക്കളിക്കുകയാണ് ബാക്കിയുള്ള I S L ടീമുകളെല്ലാം. ആ ഒരു ടീമിനെ പരിശീലിപ്പിക്കാൻ സ്റ്റെയറെ കൊണ്ടുവരുന്നു. അതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ചെയ്തത്. ഇതാണ് ബ്ലാസ്റ്റേഴ്സിന് സംഭവിച്ചിട്ടുമുണ്ടായിരുന്നത്. പരിശീലകൻ എന്ന നിലയിൽ സ്റ്റെയറേക്ക് ടീമിന് ഒരൊറ്റ റിക്രൂട്ട്മെന്റ് പോലും നടത്താനായിട്ടില്ല. ടീം മുഴുവൻ റിക്രൂട്ട്മെന്റ് നടത്തിയത് മാനേജ്മെന്റ് തന്നെയാണ്. നമുക്കറിയാം സ്റ്റെയറെ പോലുള്ള ഒരു പരിശീലകന്റെ ഫോർമേഷന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്നുള്ളത് മിഡ്ഫീൽഡറാണ്. അതും ഫിസിക്കലായി കളിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മിഡ്ഫീൽഡറാണ് ബ്ലാസ്റ്റേഴ്സിന് ആവശ്യം. എന്നാൽ അങ്ങനെയുള്ള ഒരു ഒരൊറ്റ താരത്തെ പോലും സ്റ്റെയറേക്ക് കീഴിൽ മാനേജ്മെന്റ് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. മധ്യനിരക്ക് ഏറെ പ്രാധാന്യമുള്ള സ്റ്റേറയുടെ ഫോർമേഷൻ ബ്ലാസ്റ്റേഴ്സിന് അണിനിരത്താനാവട്ടെ മാച്ച് എക്സ്പീരിയൻസ് കുറവായ ഫ്രെഡിയെയും ദുരന്തം ഡാനിഷിനെയുമാണ്. വിപിൻ മോഹനൻ ഒഴിച്ചാൽ മധ്യനിരയിൽ നല്ലൊരു ഇന്ത്യൻ താരം പോലും മധ്യനിരയിൽ ഇല്ല എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു പ്ലേയേഴ്സിനെ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതേസമയം ഇവാന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരു ടീമിനെയായിരുന്നു അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതേപോലെയല്ല സ്റ്റേറയ്ക്ക് മാനേജ്മെന്റ് ഒരു ടീമിനെ കൊടുക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു ടീമിനെ എങ്ങനെയെങ്കിലും കപ്പടിക്കുക കപ്പടിപ്പിക്കുക എന്നുള്ളൊരു പ്രഷറാണ് മിക്കാൽ സ്റ്റേറയ്ക്ക് മേത്ത് അഥവാ ശരീരത്തിൽ അഥവാ അദ്ദേഹത്തിൽ ഈ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു കാരണവശാലും നമുക്ക് കുറ്റം പറയാൻ സാധിക്കുകയില്ല. ഇനി ഏതായാലും അടുത്ത പരിശീലകനായി ഡെസ് ബക്കിംഗ്ഹാം ഒക്കെ വരുന്നു എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ എഫ് സി ഗോവയ്ക്ക് അദ്ദേഹത്തെ ആവശ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഡെസ് ബക്കിംഗ്ഹാം എന്ന ഒരു പരിശീലകൻ വരില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം കായിക മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർഗുലോവ പറഞ്ഞതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചുമാരുടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്, അതാ പുതിയ പരിശീലകന്മാരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പോൾ അതിൽ ഇവാൻ വുക്കോമാനോവിച്ചും ഡെസ് ബക്കിംഗ്ഹാമും പെട്ടിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു പരിശീലകൻ ഒന്നും വരില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നിലവിലേതായാലും പ്രചരിക്കുന്ന ഒരു വാർത്ത എന്നുള്ളത് ഹബാസ് എന്ന പരിശീലകൻ വീണ്ടും I S എല്ലിലേക്ക് തിരിച്ചു വരുന്നു, അഥവാ Kerala blasters എഫ് സിയുടെ മുഖ്യ പരിശീലകനായി അദ്ദേഹം തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. കൂടാതെ തന്നെ മിക്കാൽ സ്റ്റേറെ പുറക്കാ പുറത്താക്കിയതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടേതായ കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുക എല്ലാവരും തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ ഇതിനു മുഴുവൻ ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള അപ്ഡേറ്റും അനാലിസിസുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.